Hi friends, on the spot YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വീടിൻ്റെ ഭിത്തി എങ്ങനെ കളർ മാറ്റി നമുക്ക് റെഡിയാക്കാം എന്നുള്ളതാണ്. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, കളർ മാറുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാം, ഇത് നല്ലപോലെ മുഷിഞ്ഞ വീടാണ്, ബ്ലൂ കളറാണ് അടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ കളറ് മറയ്ക്കണം. അതിനുവേണ്ടി നമ്മൾ ഒരു കോട്ട് പ്രൈമർ അടിക്കാനായിട്ട് പോവുകയാണ്. ഇത് കുറഞ്ഞ പ്രൈമറാണ് എടുത്തിരിക്കുന്നത്. ലിറ്ററിന് രണ്ടായിരം രൂപ ഉള്ള പ്രൈമറാണ് എടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഏഷ്യൻ പെയിൻറ്റിൻ്റെ ട്രാക്ടർ സ്പാർക്ക് എന്ന് പറഞ്ഞ അതും കുറഞ്ഞ എമൽഷനാണ്. അതും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ച് വരുന്ന എമൽഷനാണ്. നമുക്കാദ്യമായിട്ട് എന്താണ് ചെയ്യുന്നത് എന്ന് ഒന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ടിന്ന് പൊട്ടിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ അടപ്പ് കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ടിന്ന് കഴുകിയെടുക്കുമ്പോൾ നല്ല അടപ്പായിട്ട് യൂസ് ചെയ്യാം. നല്ല ടൈറ്റായിട്ട് മുറുക്കി അടയ്ക്കാനും നമുക്ക് പറ്റും. നല്ല ക്വാളിറ്റിയുള്ള അടപ്പാണ്. അതുകൊണ്ട് ഈ ടിന്ന് തുറക്കുന്ന സമയത്ത് തന്നെ അത് കഴുകിയെടുത്താൽ അതിനകത്തെ മുഴുവൻ പെയിൻറ്റും പോയി കിട്ടുന്നതാണ്. പെയിൻറ്റ് ആദ്യം തന്നെ ഇതുപോലെ നമ്മളൊന്ന് കൂട്ടിയടിക്കണം. നല്ലപോലെ ഒന്ന് പ്രൈമർ മിക്സ് ചെയ്യണം രണ്ട് പാത്രത്തിലെടുത്ത്. അതിനുശേഷം പകുതി എടുക്കുക. പത്ത് ലിറ്ററിനകത്ത് രണ്ട് ലിറ്റർ വെള്ളം ചേർക്കുക. അതിനുശേഷം നമ്മൾ അടിക്കാൻ ഉദ്ദേശിക്കുന്ന തറയിൽ ഇതുപോലെ പ്ലാസ്റ്റിക് വിരിക്കുകയാണെങ്കിൽ തറ പിന്നീട് ക്ലീൻ ചെയ്യാൻ നേരത്ത് നമുക്ക് വളരെ എളുപ്പം കിട്ടും. അതിനുശേഷം ഈ രീതിയിൽ ഭിത്തിയിൽ അപ്ലൈ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, രണ്ട് ലിറ്ററിൽ കൂടുതൽ വെള്ളം ചേർക്കരുത്. രണ്ട് ലിറ്ററേ വെള്ളം ചേർക്കാവുള്ളൂ. എന്നാലേ നമുക്ക് നല്ലപോലെ ഡാർക്ക് കളറാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് മറയണമെങ്കിൽ നല്ല തിക്കായിട്ട് തന്നെ ഒരു കോട്ട് അടിച്ചാലോ അത് മറയുകയുള്ളൂ. നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിത് ഏഷ്യൻ പെയിൻറ്റിൻ്റെ എൽ നൂറ്റി പതിനേഴ് എന്ന ഒരു ലൈറ്റ് കളറാണ് അടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ കളർ നമ്മൾ പ്രൈമറിനകത്തും അടുപ്പിച്ചിട്ടുണ്ട്. ഇരുപത് ലിറ്റർ പ്രൈമറിനകത്തും ആ ഒരു കളർ നമ്മൾ അടുപ്പിച്ചിട്ടുണ്ട്. ഒരു ലൈറ്റ് ഐവറി കളറല്ലേ, ഓഫ് വൈറ്റ് ആ കളറാണ്. അപ്പോൾ നമ്മൾ ലൈറ്റ് കളറൊക്കെയാണ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇതുപോലെ പ്രൈമറിനകത്തും ആ കളർ അടുപ്പിക്കുകയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഒരു കോട്ട് പ്രൈമറും ഒരു കോട്ട് എമൽഷനും അടിച്ചു കഴിയുമ്പം ഈ ഭിത്തി ക്ലിയറായി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ രണ്ട് കോട്ട് എമൽഷൻ അടിക്കേണ്ടതായിട്ട് വരും.
ലൈറ്റ് കളറാണ് നമ്മൾ അടിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മാത്രമേ പ്രൈമറിനകത്ത് കളറ് അടിപ്പിക്കാവുള്ളൂ. അല്ലെങ്കിൽ വൈറ്റ് പ്രൈമർ തന്നെ അടിച്ചാൽ മതി. കാരണം ഡാർക്ക് കളറാകുമ്പോൾ എമൽഷൻ്റെ ബേസിന് മാറ്റമുണ്ട്. നമ്മൾ കളർ അടിപ്പിച്ച് കഴിയുമ്പോൾ എമൽഷൻ്റെ കളറും പ്രൈമറിൻ്റെ കളറും രണ്ടും രണ്ടായിട്ടിരിക്കും. അതുകൊണ്ട് ലൈറ്റ് കളറാണെങ്കിൽ മാത്രം നമ്മൾ ഇതുപോലെ കളർ അടിപ്പിക്കാവുള്ളൂ. പ്രൈമർ അടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഭിത്തിയിൽ കുട്ടികൾ വല്ലതും ക്രയോൺസ് ഉപയോഗിച്ചോ പെൻസിൽ ഉപയോഗിച്ചോ പേന ഉപയോഗിച്ചോ ഈ മൂന്ന് സാധനത്തിൽ ഏതെങ്കിലും ഉപയോഗിച്ച് ഭിത്തിയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നേ വാട്ടർ പേപ്പർ അല്ലെ ക്ലോത്ത് പേപ്പർ അല്ലെ ഒരു ഉളി ഉപയോഗിച്ച് അതിൻ്റെ ആ ഗ്ലേസിങ് ഒന്ന് പേപ്പർ പിടിച്ച് കളയണം. ഉളിയാണെങ്കിൽ ഉളിക്ക് ഒന്ന് ചുരണ്ടി കളയുക, അല്ലെങ്കിൽ ക്ലോത്ത് പേപ്പർ ഉപയോഗിച്ച് അല്ലെ വാട്ടർ പേപ്പർ ഉപയോഗിച്ചൊന്ന് ആ ഗ്ലേസിങ് എടുത്ത് കളയണം. അല്ലെ പ്രൈമർ അടിച്ച് കഴിയുമ്പോൾ വീണ്ടും അതേപടി ആ പാടുകൾ വീണ്ടും തെളിഞ്ഞു വരും. നമ്മൾ പിന്നീട് അതിൻ്റെ മണ്ടേ രണ്ടോ മൂന്നോ കോട്ട് പ്രൈമർ അടിച്ചാലും മറയാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ആ ഗ്ലേസിങ് ഫസ്റ്റിലെ തന്നെ ഒന്ന് എടുത്ത് കളയുകയാണെങ്കിൽ ഫസ്റ്റ് കോട്ടിൽ തന്നെ നമുക്ക് അത് മറഞ്ഞു കിട്ടും. അതുപോലെ നിലത്ത് നിന്ന് നമുക്ക് ഈ രീതിയിൽ നാലഞ്ച് ബ്രഷ് ഉപയോഗിച്ച് കോർണറെല്ലാം എടുക്കാവുന്നതാണ്. പ്രൈമർ അടിക്കുന്നതുകൊണ്ടൊന്നും നോക്കേണ്ട കാര്യമില്ല, എല്ലാം ഒറ്റ കളറായിട്ടാണ് അടിക്കുന്നത്. അതുകൊണ്ട് താഴെ നിന്ന് തന്നെ നമുക്കൊരു പൈപ്പിൽ ബ്രഷ് വെച്ച് ഈ രീതിയിൽ അടിക്കാവുന്നതാണ്. നമ്മളിപ്പം ഒരു കോട്ട് പ്രൈമർ എല്ലാ സ്ഥലത്തും അടിച്ചിട്ടുണ്ട്. ഇനി അത്യാവശ്യം ഏതെങ്കിലും സ്ഥലത്ത് ക്രാക്ക് വീണിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ പുട്ടി ഉപയോഗിച്ച് അടയ്ക്കണം. ക്രാക്ക് ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ആ ക്രാക്കുകളൊന്ന് വലുതാക്കി കൊടുക്കണം. അതിനുശേഷമേ പുട്ടിയിടാവുള്ളൂ. അല്ലെങ്കിൽ അതിനകത്ത് എയർ ബബിൾസ് നിന്നിട്ട് നമ്മൾ പുട്ടിയിട്ട് പേപ്പർ പിടിച്ച് ഫസ്റ്റ് കോട്ട് അടിക്കുന്ന സമയത്ത് വീണ്ടും അതേ പൊട്ടലുകൾ അവിടെ തെളിഞ്ഞു വരും. അതുകൊണ്ട് വി ഷേപ്പിലൊന്ന് വലുതായി കൊടുക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ നേരെ നേരത്തെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതൊന്ന് കണ്ടതിന് ശേഷം പുട്ടിയിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അത്യാവശ്യം എല്ലാ സ്ഥലത്തും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നൂറ്റി ഇരുപതിൻ്റെ വാട്ടർ പേപ്പറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നൂറ്റമ്പത്, നൂറ് ഏത് വേണേലും നമുക്ക് ഉപയോഗിക്കാം. നല്ലതുപോലെ പേപ്പർ പിടിച്ചതിന് ശേഷം ആ പിടിച്ച ഭാഗത്ത് മാത്രം ഒരു കോട്ട് ടച്ച് ചെയ്ത് കൊടുത്താൽ പ്രൈമർ ഒരു കോട്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ എമൽഷൻ അടിക്കാനായിട്ട്. ഇത് ഏഷ്യൻ പെയിൻറ്റിൻ്റെ ട്രാക്ടർ സ്പാർക്ക് എന്ന എമൽഷനാണ് എടുത്തിരിക്കുന്നത്. ടിന്ന് പൊട്ടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ഒരു സീലുണ്ട്, അതെടുത്ത് കളഞ്ഞതിന് ശേഷം വേണം ടിന്ന് തുറക്കാനായിട്ട് ശ്രമിക്കാൻ. അല്ല നമ്മൾ എന്തേരെ നോക്കിയാലും അത് തുറന്നു വരില്ല. ടിന്ന് പൊട്ടിച്ചതിന് ശേഷം നല്ലപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം എമൽഷൻ കൂട്ടിയടിച്ച് മിക്സ് ചെയ്യണം.
അതിൽ നിന്ന് പത്ത് ലിറ്റർ എടുക്കുക. പത്ത് ലിറ്റർ എടുത്ത് വെച്ച് രണ്ട് ലിറ്റർ വെള്ളം ചേർക്കുക. ഒരു ലിറ്ററിന് ഇരുന്നൂറ് എം എൽ എന്ന കണക്കിലാണ് നമ്മൾ വെള്ളം ചേർക്കേണ്ടത്. രണ്ട് ലിറ്റർ വെള്ളം ചേർക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്തെങ്കിലും ഒരു പൈപ്പോ വല്ലതും ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. അതുപോലെ ഹൈറ്റിൽ റോളർ ബ്രഷ് അടിക്കാനായിട്ട് മുക്കാൽ ഇഞ്ചിൻ്റെ പി വി സി പൈപ്പ് ഒരു മീറ്റർ വാങ്ങിച്ചാൽ മതി. ഒന്നല്ലേ ഒന്നര മീറ്റർ വാങ്ങിച്ചാൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ റോളർ ബ്രഷ് എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ പുട്ടിയിട്ട ഭിത്തിയാണെങ്കിൽ സ്മൂത്ത് ബ്രഷ് ഉപയോഗിക്കണം. പുട്ടിയിടാത്ത ഭിത്തിയാണെങ്കിൽ റഫ് റോളർ ബ്രഷ് ഉണ്ട്, അതുപയോഗിക്കുക. നല്ല ബ്രഷ് അരുൺ ബ്രഷാണ്. ടിയ, അരുൺ ടിയയുടെ ബ്രഷ് നല്ല ബ്രഷാണ്. അത്യാവശ്യം നമുക്ക് പെയ്ൻ്റിങ് കഴിഞ്ഞ് എടുത്തു വെച്ചാൽ വീണ്ടും ഏതെങ്കിലും സമയത്ത് ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റിയുള്ള ബ്രഷാണ്. അല്പം വില കൂടുതലാണ്. ചെറിയ ഉപയോഗമൊക്കെ ആണെങ്കിൽ വില കുറഞ്ഞത് വാങ്ങിച്ചാൽ മതി. പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബ്രഷ് നമുക്ക് മേടിക്കാൻ കിട്ടും. സെക്കൻഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളീ അടിക്കുന്ന ഭാഗത്ത് ആ ബ്രഷിൻ്റെ രണ്ട് അഗ്രങ്ങൾ ഉരുളുന്ന ഭാഗത്ത് ഒരു ജോയിൻറ്റ് വരും. നമ്മൾ അടുത്ത ബ്രഷ് അടിക്കുമ്പം അത് കൃത്യമായിട്ടൊന്ന് ലയിപ്പിച്ച് വിടണം. അങ്ങനെ ലയിപ്പിച്ച് വിട്ടാലേ ഒരു പക്ഷേങ്കിൽ ഒരു കോട്ടിന് നമുക്ക് ഫുള്ളായിട്ട് മറഞ്ഞു കിട്ടാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില സ്ഥലത്ത് കട്ടി കൂടുതലും ചില സ്ഥലത്ത് കട്ടി കുറഞ്ഞും വരാൻ പാടില്ല. ഏകദേശം ഒരേ കട്ടിയിൽ തന്നെ എല്ലാ സ്ഥലത്തും റോളർ ഓടിക്കുക. അധികം അമർത്തി ഭിത്തിയിൽ റോളർ ഓടിക്കരുത്. ഭിത്തിയിലെ എമൽഷൻ വീണ്ടും റോളർ ബ്രഷിലേക്ക് തിരിച്ചു പോരും. അതുകൊണ്ട് സാവധാനം വലിയ അമർത്താതെ റോളർ ഉരുട്ടിയാൽ മതി. തട്ടിൻ്റെ കളറ് സെപ്പറേറ്റ് വൈറ്റ് കളർ അടിക്കുന്നവർ ഫസ്റ്റിലെ വൈറ്റ് അടിച്ചതിന് ശേഷം എമൽഷൻ അടിക്കുന്ന സമയത്ത് ഒരു മൂന്നിഞ്ച് താത്ത് വേണം അടിച്ചു നിർത്താൻ. നാലിഞ്ച് ബ്രഷിന് എഡ്ജ് അതിന് ശേഷം കൃത്യമായിട്ട് എടുത്തു കൊടുക്കുക. നമ്മളെല്ലാ സ്ഥലത്തും ഓരോ കോട്ട് എമൽഷൻ അടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കോട്ട് എമൽഷനും ഒരു കോട്ട് പ്രൈമറും അടിച്ചപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫിനിഷിങ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു കോട്ട് പ്രൈമർ അടിച്ചതിന് ശേഷം ഒരു കോട്ട് എമൽഷനും കൂടെ അടിച്ചിട്ടുള്ളൂ. അതുപോലെ ഡോറ് ഒക്കെ നേരത്തെ കിടന്ന കളർ തന്നെയാണ് അടിച്ചത്. അതുകൊണ്ട് ഒരു കോട്ട് വീതമേ അടിച്ചിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.